Welcome back to another episode. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതുതായിട്ട് നടക്കുന്ന ട്രാൻസ്ഫർ നീക്കങ്ങൾ, അതുപോലെ ഇന്നലെ നടന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് എസ്പാന്യോൾ മത്സരം, പിന്നെ ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെ കുറിച്ചൊക്കെയാണ്. അത് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഒരു ഫോറിൻ സ്ട്രൈക്കറെ ടീമിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ടീം അതിനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഫാൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാന ആവശ്യങ്ങളിലൊന്ന് നല്ലൊരു ഫോറിൻ സ്ട്രൈക്കറെ, ഒരു ഗോൾ സ്കോററെ എത്രയും പെട്ടെന്ന് ടീമിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത് ഫിലിപ്പെ പസഡോറിൻ്റെ പറഞ്ഞിട്ടുള്ള ഒരു ഇരുപത്തിനാല് വയസ്സുള്ള അർജന്റീനിയൻ സ്ട്രൈക്കറെ, അർജന്റീനക്കാരനായിട്ടുള്ള സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ലിസ്റ്റിൽ താരത്തിൻ്റെ പേരുണ്ടെന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ബൊളീവിയൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ടോപ്പ് സ്കോററൊക്കെ ആയിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു താരം തന്നെ കരുതാം. ഗോൾ സ്കോറിംഗ് ഒക്കെ എബിലിറ്റി ഒക്കെ ഉള്ള താരം തന്നെ കരുതാം. കൂടുതൽ കളിയെക്കുറിച്ച് നമുക്കറിയില്ല, നമുക്ക് പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടോപ്പ് സ്കോർ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല എബിലിറ്റിയൊക്കെ പ്ലെയർ തന്നെ കരുതാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയാൽ അത്രയും നന്നാവും. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റഡ് എന്ന് പറയുമ്പോൾ വേറെ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ റഡാറിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ടീമിലോട്ട് ഒരു പുതിയ താരത്തെ, ഒരു ഫോറിൻ സ്ട്രൈക്കറെ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് കരുതാം. ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ പ്രകടനമൊക്കെ നമുക്കറിയാം, അത്ര ഒരു നല്ല പ്രകടനമായിട്ട് കണ്ടതുമില്ല. പിന്നെ ബാംഗ്ലൂർ എഫ് സിനോട് തോറ്റ് പുറത്താവുകയും ചെയ്തു. അപ്പോൾ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു പ്രീ സീസണാണ് കടന്നു പോയത്, കാണാൻ ആഗ്രഹിക്കാത്ത. പിന്നെ സീസണും ഒരു കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ പോലെ ആവാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ടീം നല്ലൊരു മൊമെൻറ്റിലോട്ട് മൊമെൻറ്റത്തിലോട്ട് എത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പുതിയ കോച്ചിന് അതിന് ടീമിന് ടീമിനോട് ഫുള്ളായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമ്മൾ ഡ്യൂറൻഡ് കപ്പായാലും പ്രീ സീസൺ കണ്ടപ്പോഴും തോന്നിയിട്ടില്ല. അപ്പോൾ ഇനി സീസൺ തുടങ്ങിയ ശേഷം കാണാം എങ്ങനെ ഉണ്ടാവും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം എന്നുള്ളതെല്ലാം. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, കേരളത്തിലെ മറ്റൊരു ക്ലബിനെ കുറിച്ച് പറയാനുള്ളത് ഗോകുലം കേരളത്തിനെ കുറിച്ചിട്ടാണ്. ഗോകുലം കേരള ഇപ്രാവശ്യം സീസൺ I league പുതിയ സീസൺ മഞ്ചേരിയിൽ വെച്ചിട്ടാണ്, ഹോം ഗ്രൗണ്ടായിട്ട് മഞ്ചേരിയിൽ വെച്ചിട്ടാണ് കളിക്കുക എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ E M S stadium Kozhikode അവിടെ നടന്ന അതുമായിട്ട് നടന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അറിയാം. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും പയ്യനാട് സ്റ്റാർട്ടിങ്ങിൽ ഗോകുലത്തിൻ്റെ ഹോം ഗ്രൗണ്ടായിരുന്ന പയ്യനാട്ടിലോട്ട് തന്നെ ബ്ലാസ്റ്റ് ഗോകുലം തിരിച്ചെത്തുകയാണ്. പിന്നെ അതുപോലെ കേരള സൂപ്പർ ലീഗിൻ്റെയും ഫിക്സ്ചറുകളും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. മാച്ച് തുടങ്ങിയ ശേഷം നമുക്കത് കവർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ നോക്കാനുള്ളത് ഇന്നലെ നടന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് എസ്പാന്യോൾ മത്സരത്തെ കുറിച്ചിട്ടാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു മത്സരം. എന്നിട്ട് പോലും ഒരു ഗോള് കണ്ടെത്താൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പൂജ്യം പൂജ്യം എന്നുള്ള സ്കോറിനാണ് മത്സരം പിരിഞ്ഞത്. മാച്ചിൻ്റെ ബാക്കി സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അറുപത്തിമൂന്ന് ശതമാനം ബോൾ പൊസിഷൻ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കയ്യിലായിരുന്നു. ഇരുപത്തിയഞ്ച് ഷോട്ട്, ഇരുപത്തിയഞ്ചിൽ ഏഴെണ്ണം ഓൺ ടാർഗറ്റ് അത്ലറ്റിക്കോ മാഡ്രിഡിന് അടിക്കാൻ സാധിച്ചു. എന്നിട്ടും ഗോള് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എടുത്തു പറയേണ്ടത് എസ്പാന്യോൾ ഗോൾ കീപ്പറുടെ പ്രകടനം തന്നെയാണ്. നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. പിന്നെ ഒന്ന് രണ്ട് ഷോട്ടുകളെല്ലാം ബാറിൽ കൊണ്ടുപോയതുമുണ്ട്. നിർഭാഗ്യം അത്ലറ്റിക്കോ മാഡ്രിഡിന് ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇതുപോലെ ഹോം ഗ്രൗണ്ടിൽ അതും സ്റ്റാർട്ടിങ്ങിൻ്റെ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ളൊരു മത്സരത്തിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ലതല്ല. മൂന്ന് മാച്ച് കഴിയുമ്പോൾ രണ്ട് ഡ്രോ ആണ് സിമിയോണിയുടെ ടീമിനുള്ളത്. ഒരൊറ്റ മാച്ച് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നല്ലൊരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടായിട്ടും അതൊരു വിന്നിങ് മൊമെൻറ്റത്തിലോട്ട് ടീമിനെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സിമിയോണിയുടെ ടാക്ടിക്സിനെ കുറിച്ച് പലരും വിമർശിക്കണ പോലെ തന്നെ ഇപ്പോൾ ഇപ്പോഴും എടുത്ത് പറയേണ്ടി വരും എന്ന് തോന്നുന്നു. കാര്യം ഇന്നലെ ഫോർവേഡിൽ ഇറങ്ങിയത് ഗ്രിസ്മാൻ ഇറങ്ങിയില്ല, ഗ്രിസ്മാൻ ബെഞ്ചിലായിരുന്നു തുടങ്ങിയത്. സൊർലോത്ത് അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന ഹൂലിയൻ അൽവാരസുമാണ് രണ്ട് സ്ട്രൈക്കർമാരായിട്ട് ഫ്രണ്ടിൽ നിന്നത്. എന്നിട്ടും ഇത്ര നല്ല രണ്ട് സ്ട്രൈക്കർമാരുണ്ടായിട്ടും ഗ്രിസ്മാനാണെങ്കിൽ കുറച്ചൊക്കെ ഡീപ്പായിട്ട് ഇറങ്ങുന്ന കളിക്കാരനാണ്. നല്ല പ്രോപ്പർ രണ്ട് സ്ട്രൈക്കർമാരുണ്ടായിട്ടും മാച്ചിൽ ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സൊർലോത്തിൻ്റെ ഒക്കെ നല്ല ചാൻസുകളെല്ലാം ഉണ്ടായിരുന്നു, എൻട്രെല്ലാം ഉണ്ടായിരുന്നു. സൊർലോത്തിൻ്റെ മാച്ച് കഴിഞ്ഞ സീസണിൽ വി ആറിൽ കണ്ടവർക്ക് എല്ലാവർക്കും അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഫിസിക്കുള്ള ഗോൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു താരമാണ് സൊർലോത്ത്. എന്നിട്ടും കഴിഞ്ഞിട്ടില്ല ജയിക്കാൻ. ഓൾറെഡി നാല് പോയിൻറ്റ് മൂന്ന് മത്സരം കഴിയുമ്പോൾ തന്നെ നാല് പോയിൻറ്റ് അത്ലറ്റിക് മാഡ്രിഡ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. സീസണിൻ്റെ തുടക്കത്തിൽ സീസൺ തുടങ്ങുന്നതിന് മുന്നേ ട്രാൻസ്ഫർ വിൻഡോ എല്ലാം കഴിഞ്ഞപ്പോൾ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇത്രയും താരങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞപ്പോൾ പലരും കരുതിയിരുന്നത് അത്ലറ്റിക് മാഡ്രിഡിനെ ഏകദേശം ബാഴ്സലോണയെക്കാളും ഒരു റയൽ മാഡ്രിഡിനെ ട്രോഫി കോമ്പറ്റി ഇത് കോമ്പറ്റീഷൻ കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ മാച്ച് ആദ്യത്തെ മൂന്ന് മത്സരം കഴിയുമ്പോൾ തന്നെ നാല് പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ, അതും ഹോം ഗ്രൗണ്ടിൽ ലാസ്റ്റ് മാച്ച് ഹോം ഗ്രൗണ്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ ഒട്ടും നല്ലൊരു സൂചനയല്ല അത്ലറ്റിക്കോ മാഡ്രിഡിന് മുന്നോട്ട് കാണാനുള്ളത്. എത്രയും പെട്ടെന്ന് ഒരു വിന്നിംഗ് മൊമെൻറ്റത്തിലോട്ട് ടീമിനെ എത്തിക്കുക എന്നുള്ളത് സിമിയോണിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. ഫ്രണ്ടിലോ അറ്റാക്കിങ്ങിലോ അതുപോലെ മിഡ്ഫീൽഡിലോ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ മോശം പ്രകടനം അങ്ങനെയൊന്നും എടുത്ത് പറയാനുള്ളതായിട്ടുള്ള ഒന്നുമില്ല. പലപ്പോഴും പലപ്പോഴും ഈ ടാക്ടിക്സിലെ പ്രശ്നം തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ ഇന്നലെ ഈ പറഞ്ഞ പോലെ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിർഭാഗ്യം ഉണ്ടായിരുന്നു എന്ന് പറയാം. പോസ്റ്റിൽ കൊണ്ട് തീർച്ച ചാൻസുകളും അങ്ങനെയൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ഗ്രൗണ്ടിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. പിന്നെ അതുപോലെ ഇനി ഉള്ളത് റയൽ മാഡ്രിഡിൻ്റെ മാച്ചാണ് ഇന്ന് രാത്രി. കഴിഞ്ഞ മാച്ചിൽ ഏകദേശം ആ ഒരു ഫ്രണ്ട് ലൈൻ അത്യാവശ്യം മോശമായിരുന്നെങ്കിലും പിന്നീട് ബ്രഹീം ഡിയാസെല്ലാം എത്തി മാച്ച് ജയിപ്പിച്ചെടുത്തു. പിന്നെ എൻട്രിക്ക് അവസാനം ഗോൾ അടിച്ചു. അപ്പോൾ ഇന്ന് ഇനി കാര്യമായിട്ട് നോക്കാനുള്ളത് ആൻസലോട്ടി മിഡ്ഫീൽഡിൽ മാറ്റ കൊണ്ടുവരാൻ നോക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാവും. അതിന് കഴിഞ്ഞ മാച്ചിൽ അർദ ഗുളറായിരുന്നു ഫസ്റ്റ് ലെവനിൽ ഇറങ്ങിയത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ഷെയ്ക്കി ആയിട്ടായിരുന്നു റയൽ മാഡ്രിഡ് തുടങ്ങിയത്. പക്ഷേ മിഡ്ഫീൽഡിൻ്റെ ആ ഒരു സ്ട്രക്ചർ കഴിഞ്ഞ സീസണിലെ ഒരു ബോക്സി സ്ട്രക്ചർ ആൻസലോട്ടി കണ്ടെത്തി അത് ക്ലിക്കായതോടെ പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ഒരു ഒരു വിന്നിങ് സ്ട്രീക്ക് തന്നെയായിരുന്നു കണ്ടത്. അതുപോലെ ഇപ്രാവശ്യം ഒരുപക്ഷെ ആൻസലോട്ടി ബെല്ലിംഗാമിൻ്റെ പരിക്കും കൂടെ ആയപ്പോൾ ബെല്ലിംഗാമിന് ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അത് ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഒരു മിഡ്ഫീൽഡിൻ്റെ കൺട്രോൾ വരാനുള്ള ഒരു ഫോർമുല എന്താണെന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമവും പലപ്പോഴും ആൻസലോട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ മാച്ചിൽ കാര്യമായിട്ട് നോക്കാനുള്ള ഫസ്റ്റ് ലെവലിൽ ആരൊക്കെ ഉണ്ടാവും റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിന്നിങ് ഫോർമുല കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ ഒരു എംപാപ്പയൊക്കെ ഗോൾ സ്കോ ഇതുവരെ ഗോൾ കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഇവൻച്വലി എന്തായാലും ഗോൾ കണ്ടെത്തുമെന്നറിയാം എംപാപ്പെ. അതുപോലെ വിനീഷ്യസ്, റോഡ്രിഗോ റോഡ്രിഗോ അതിൻ്റെ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ക്രൂഷ്യൽ മൊമെൻറ്റ്സിലൊക്കെ റോഡ്രിഗോ തന്നെ ആവും പലപ്പോഴും രക്ഷകനായിട്ട് എത്തുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ പോഡ്കാസ്റ്റിലൂടെ പറയാനുള്ളത്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.